ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമുക്കൊരു ബൗൾ വെറൈറ്റി താമരയെ കാണാം. ലിയാങ്കിലി എന്ന് പേരുള്ള ഒരു കുഞ്ഞൻ താമരയാണ് നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്നത്. കുഞ്ഞു കുഞ്ഞു ബഡും കുഞ്ഞു കുഞ്ഞു പൂക്കളുമായിട്ട് ഒരു ബേസിനകത്തോ അല്ലെങ്കിൽ ടബിനകത്തോ നിറഞ്ഞു പൂക്കുന്ന ഒരു വെറൈറ്റിയാണ് ലിയാങ്കിലി. നമുക്ക് പിന്നെ താമരയൊക്കെ വലിയ ടബിനകത്തോ കുളത്തിനകത്തോ ഒക്കെ വെച്ച് വളർത്താൻ സ്ഥലമില്ലാത്തവർക്കും ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കുമൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു വെറൈറ്റിയാണ് ഈ ലിയാങ്കിലി. കുറച്ച് വലിയ ബേസിനകത്തോ അല്ലെങ്കിൽ കുറച്ച് ഇച്ചിരി പരപ്പുള്ള ഒരു പാത്രത്തിലോ നമ്മൾ നട്ട ഒരു പ്രാവശ്യം തന്നെ ഒരു ടൈമിൽ തന്നെ നമുക്ക് 25 കൂടുതൽ മുട്ടുകൾ ഒരുമിച്ചുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ ബേസിനകത്ത് ഇപ്പോൾ ഏതാണ്ട് ഒരു 26ഓളം മുട്ടുകൾ നിൽപ്പുണ്ട്. സാധാ താമരകൾ വലിയ ഇലകളും വലിയ പൂക്കളും ആകുമ്പം ഇതിന്റെ ഇലകളും ചെറുതായിരിക്കും, പൂക്കളും ബഡും എല്ലാം ചെറുതായിരിക്കും. അത് കണക്ക് അതിന്റെ ട്യൂബറും ചെറുതായിരിക്കും. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ബാൽക്കണിയിൽ വെച്ച് വളർത്താം. ഇപ്പം നമ്മളൊരു ചെറിയ കപ്പിനകത്തോ ഒരു ചെറിയ ബേസിനകത്തോ വെച്ച് അത് നട്ട് വളർത്തിയെടുത്ത് നമുക്കൊരു ചെറിയ ഒരു പരന്ന ഒരു ചട്ടിക്കകത്തോട്ട് ഇറക്കി വെച്ചാൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാവും. നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് ടേബിളിലൊക്കെ സെറ്റ് ചെയ്യാനായിട്ടുമൊക്കെ പറ്റും. അപ്പം സ്ഥലമില്ലാത്തവരും കുറച്ച് സ്ഥലമുള്ളവരുമൊക്കെ കുറച്ച് സ്ഥലമേ ഉള്ളെന്നും പറഞ്ഞ് താമര വളർത്താൻ സ്ഥലമില്ലാതെ വിഷമിച്ചിരിക്കുന്നവർ വിഷമിക്കണ്ട. ഇതുപോലുള്ള ബൗൾ വെറൈറ്റി മേടിച്ചാൽ നമുക്ക് കുറഞ്ഞ സ്ഥലത്ത് നട്ട് നമുക്ക് താമര വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നമ്മൾ വലിയ താമര വളർത്തുന്നത് പോലെ തന്നെ നല്ല വെയിൽ വേണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വളവും കൊടുക്കണം. താമര നടുമ്പം ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഇട്ട് നമ്മൾ ട്യൂബർ നട്ട് പ്ലാന്റ് വളർന്ന് സ്റ്റാൻഡിങ് ലീഫ് വന്ന് കഴിയുമ്പം നമ്മളിവർക്ക് DAP പോലുള്ള വളങ്ങൾ 15 ദിവസം കൂടുമ്പം നമ്മൾ കൊടുത്തിരിക്കണം. 15 ദിവസം കൂടുമ്പം നമ്മൾ വളവും കൊടുത്ത് നല്ല വെയിലും ഉണ്ടെങ്കിലേ താമര നല്ല രീതിയിൽ പൂക്കളുണ്ടാവത്തുള്ളൂ. ഒരു താമര നട്ട് നമുക്ക് പെട്ടെന്ന് പൂക്കളും കാണണം, ഒരുപാട് പൂക്കളും കാണണം എന്നാഗ്രഹിക്കുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു വെറൈറ്റിയാണ് ഈ ലിയാങ്കിലി ബൗൾ വെറൈറ്റി. ഈ ഇലകൾ തിങ്ങി നിറഞ്ഞ് വരുമ്പോൾ നമ്മൾ കുറച്ച് ഇലകൾ ഒടിച്ച് കളയണം. കാരണം ഈ ഇലകളുടെ അടിയിൽ നിൽക്കുന്ന ബഡിന് നല്ല രീതിയിൽ മുകളിലോട്ട് വരണമെങ്കിൽ ഇലകളൊരു തടസ്സമാണ്. അന്നേരം നമ്മൾ കുറേ ഇലകൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. നമ്മൾ ഇത്രയൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ ലിയാങ്കിലി വെറൈറ്റി നല്ല രീതിയിൽ പൂക്കളുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, മറക്കരുതേ. Thank.